കുളക്കാട് കിഴക്കേക്കരയിൽ നിർമ്മിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രം എടച്ചലം സബ് സെന്ററിന്റെ ശിലാസ്ഥാപന കർമ്മം കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സ്ഥാപിതമായതും കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഏഴ്, എട്ട്, ഒൻപത്, പതിമൂന്ന് വാർഡുകളിലെ ജനകീയ ആരോഗ്യ കേന്ദ്രമായി പ്രവർത്തിക്കുന്നതുമായ എടച്ചലം സബ് സെന്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററായി സർക്കാർ ഉയർത്തുകയും ജെ പി എച്ച് എൻ ഉൾപ്പെടെ രണ്ട് നഴ്സുമാരുടെ സേവനം ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. സ്ഥലപരിമിതിയും പഴകിയ കെട്ടിടവും വേണ്ടത്ര സേവനം ലഭ്യമാക്കുന്നതിന് തടസ്സമായി നിൽക്കുമ്പോഴാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റ് കെട്ടിടം ഇല്ലാത്ത സെന്ററുകൾക്ക് അനുവദിക്കുന്നത്. ജില്ലയിൽ നിന്ന് ആരോഗ്യ മിഷൻ നൽകിയ ലിസ്റ്റിൽ മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി സർക്കാർ അൻപത്തി അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും കുത്തിവെപ്പ് എടുക്കുന്നതിനുള്ള റൂമുകൾ, consultation consultation room, lab, specimen collection area, store, wellness room, I U D room, feeding room, cottage, toilet അടക്കമുള്ള ഭിന്നശേഷി സൗഹൃദമായ പുതിയ കെട്ടിടമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കുളക്കാട് കിഴക്കേക്കരയിൽ എടച്ചലം സബ് സെന്റർ നിന്നിരുന്ന ആറ് സെന്റ് സ്ഥലത്താണ് പുതിയ കെട്ടിടം പണിയുന്നത്. ചടങ്ങിൽ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സയ്യിദ് ഫസൽ അലി സഖാഫ് തങ്ങൾ അധ്യക്ഷനായിരുന്നു. ഏഴാം വാർഡ് മെമ്പർ സക്കീർ മൂടാൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ vice president M E Velayudhan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അബൂബക്കർ എന്ന മാന, C K Jayakumar, Saba Kareem, Kuttippuram taluk medical officer doctor Saji, health supervisor Sundaran, public health nurse Rajani V K T, C Velayudhan എന്നിവർ പ്രസംഗിച്ചു. Kuttippuram taluk hospital P R O Suresh K ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ വേദി ധന്യമാക്കി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഏറെ ബഹുമാന്യരെ, നമ്മുടെ വാർഡിന്റെ മെമ്പർ വളരെ ഗൗരവത്തോട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഒട്ടനേകം ജനോപകാരപ്രദമായ പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത്. ഒരു ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് മാത്രമല്ല, നമ്മളുടെ ഫണ്ടുകൾ വിലയിരുത്തിക്കൊണ്ട് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യപ്രദമായ പദ്ധതികളുമായി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. നമുക്കറിയാം, നമ്മുടെ ഈ ഭരണസമിതി ഇവിടെ തീരാൻ അധികം നിമിഷങ്ങളില്ല. അതിൻ്റെ ഒരു മഹത്വമേറിയ ഒരു സമയങ്ങളാണ് ഇവിടെ നാം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൊരു നല്ലൊരു പദ്ധതിയായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സബ് സെന്ററിനെ ഇന്ന് ഇവിടെ ശിലാഫലകം ഇട്ട് നമ്മളതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമായി തുറന്നു കൊടുക്കേണ്ടതുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ആണ് എടച്ചലം സബ് സെന്റർ എന്ന ഒരു സംവിധാനം നമ്മുടെ പ്രദേശത്തേക്ക് എത്തുന്നത്. അന്ന് കുളക്കാട് എടച്ചലം എന്ന പ്രദേശത്ത് രണ്ട് വാർഡുകളായിട്ട് നിൽക്കുന്ന പ്രദേ സമയത്താണ് എടച്ചലത്തേക്ക് പോപ്പുലേഷൻ ഇന്ത്യ പ്രൊജക്ട് എന്ന ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ ഒരു സംവിധാനം എത്തുന്നത്. അത് പിന്നീട് വാർഡ് വിഭജനങ്ങൾ മാറി മാറി വന്നപ്പോൾ ഏഴ്, എട്ട്, ഒമ്പത്, പതിമൂന്ന് വാർഡുകളുടെ ആരോഗ്യ വകുപ്പിന്റെ മെയിൻ സെന്ററായിക്കൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. ആ കാലഘട്ടത്തിൽ ഇതിന് നമ്മൾ ഒരുപാട് കാലം അന്നൊക്കെ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇവിടെ ഒരു സബ് സെന്റർ വരുന്നതിന് വേണ്ടി സ്ഥലം അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി ഒരുപാട് അന്വേഷിച്ച് നടന്നു. അങ്ങനെയാണ് നമ്മുടെ പ്രദേശത്ത് പുളിക്കത്തടൂല അബുവാക്ക ആറ് സെന്റ് സ്ഥലം സൗജന്യമായിക്കൊണ്ട് പഞ്ചായത്തിന് കൈമാറുന്നതും അതിൽ അന്നത്തെ സംവിധാനം വെച്ചിട്ടുള്ള ഒരു കെട്ടിടമാണ് അതിൽ പണി തീർത്തത്. അത് ഈ പ്രദേശത്തിന്റെ ആരോഗ്യ മേഖലക്ക് ഒരുപാട് ഗുണം ചെയ്തു എന്ന് നിരന്തരമായി ഇത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഗർഭിണികളായാലും പ്രായമുള്ള ആളുകളായാലും അതാത് സർക്കാരുകൾ ചെയ്യുന്ന സംവിധാനങ്ങൾ, സൗജന്യ സേവനങ്ങളൊക്കെ ഈ പ്രദേശത്തുള്ള തികച്ചും ഗ്രാമീണ മേഖലയായിട്ടുള്ള സാധാരണക്കാർ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശത്ത് നന്നായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് സർക്കാർ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററായിട്ട് ഉയർത്തുകയും ജെ പി എച്ചിന് പുറമെ അധികമായി ഒരു സിസ്റ്റർ സേവനം കൂടി നമ്മളെ സെന്ററിൽ ലഭ്യമാക്കി. ഈ ലഭ്യമാക്കിയ അവസ്ഥയിലാണ് ഇതിന്റെ പ്രവർത്തനത്തിന് അവിടെ വരുന്ന ആളുകൾക്ക് ഇരിക്കാനോ അല്ലെങ്കിൽ ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കാനോ ഈ കെട്ടിടത്തിന് സൗകര്യമില്ല എന്നുള്ള ഒരു നിലയിലേക്ക് എത്തിയത്. ആദ്യഘട്ടത്തിൽ ഹെൽത്ത് ഗ്രാന്റിൽ നിന്ന് തന്നെ ഏഴ് ലക്ഷം രൂപയാണ് ഈ കെട്ടിടത്തിന് ഇതില് അധിക സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് വന്നത്. പക്ഷെ ആ തന്ന സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അതിന്റെ സംവിധാനം ഒരുക്കുന്നതിന് ഈ ഫണ്ട് തികയാതെ വന്നപ്പോഴാണ് നമ്മളിതിനെ പുതിയൊരു തലത്തിലേക്ക് ഈ ബിൽഡിംഗ് ഒന്ന് മാറ്റി പണിയണം, സൗകര്യങ്ങളോട് കൂടിയ ഒരു സംവിധാനം നമുക്കിവിടെ വരേണ്ടതുണ്ട് എന്നുള്ള ചർച്ചയിലേക്ക് പോവുകയും ബഹുമാനപ്പെട്ട നമ്മളൊക്കെ വിട്ടുപിരിഞ്ഞ ഈ കെട്ടിടത്തിന് ഏറ്റവും കൂടുതൽ പ്രചോദനം തന്നിട്ടുള്ള ആലി അഹമ്മദ് സാറ് ഈ ചടങ്ങിൽ നമ്മൾ സ്മരിക്കുകയാണ്.
സാറാണ് ഇതിന്റെ എഞ്ചിനീയറായിട്ട് നമ്മളിതിന്റെ കെട്ടിടത്തിന്റെ ആ മെയിൻ്റനൻസ് വർക്കിന് വേണ്ടി വന്ന സമയത്ത് പറഞ്ഞത് നമുക്കിത് പൊളിച്ചിട്ട് പുതിയൊരു കെട്ടിടം പണിയണം എന്നുള്ളത്. അതിനു വേണ്ടിയുള്ള എല്ലാ പിന്തുണയും അദ്ദേഹം തന്നു. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെയും പൂർണ്ണമായ പിന്തുണ തന്നു. ആ പിന്തുണ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചക്കിടയിൽ ഈ വിഷയം പറഞ്ഞത്.
നിറവേറാൻ പോവുകയാണ്. അത് നമ്മളൊരു കല്ലിട്ട് കഴിഞ്ഞു. ഇനി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് കഴിയുമ്പോൾ ഒരു ആറോ ഏഴോ മാസം കൊണ്ട് തന്നെ പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് അത് മാറും എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. ഇതിൽ പറ എടുത്തു പറയാവുന്ന കാര്യങ്ങൾ, സക്കീറിന്റെ കുറെ പ്രയത്നങ്ങൾ ഇതുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളിലേക്ക് ഈ ഫണ്ടുമായിട്ട് വരുമ്പോഴും ഫണ്ടിന്റെ ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്തും അവന് ഇടയ്ക്കൊക്കെ ഈ ഇതുപോലെ ഡിപ്പാർട്ട്മെന്റ് തലത്തിലും അതേപോലെ സി കെ സൂചിപ്പിച്ചു, ഞങ്ങളൊക്കെ ഒന്നിച്ച് ഒന്ന് രണ്ട് വിഷയങ്ങളിൽ ഇതുപോലെ മാലിന്യ പ്രശ്നങ്ങളും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയപ്പോഴും ആദ്യം പോകുന്നത് അവന് ഇതേപോലെയുള്ള ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ എന്തായാലും ജനപ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹം കാണിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. അതോടൊപ്പം തന്നെ ഇപ്പോ പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഗ്രാമപഞ്ചായത്ത് കൃത്യമായിട്ട് ഓരോ ഘട്ടത്തിലും ഓരോ സ്ഥലത്തും അത് ഒരു പ്രതിപക്ഷ വാർഡംഗം എന്നോ അല്ലെങ്കിൽ ഒരു ഭരണപക്ഷ വാർഡംഗം എന്നോ കരുതാണ്ട് എല്ലാ സ്ഥലത്തിലേക്കും ഒരേപോലെ വികസനം എത്തിക്കാനുള്ള ഒരു കരുതലാണ് ഗ്രാമപഞ്ചായത്ത് എല്ലാ സ്ഥലത്തും ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പരിണിത ഫലം തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ കെട്ടിടങ്ങളുടെ ഉയർച്ചയും വളർച്ചയും ഒക്കെ. മൂടാൽ സ്കൂള്, അതേപോലെ തന്നെ ഇവിടെ ഇനിയിപ്പോ കൊളക്കാട് സ്കൂളിന്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ ഭരണ ഭരണസമിതികളുടെ കൂട്ടായ്മയുടെ ഫലം തന്നെയാണ്. അതേപോലെ നമ്മളിപ്പോ ഇവിടെ ഈ ഇതേപോലെ ഒരു സ്ഥാപനം നമുക്ക് കുറ്റിപ്പുറത്തും അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിന് സ്ഥലപരിമിതി ഇല്ലാത്തതുകൊണ്ട് അമ്പത്തഞ്ച് ലക്ഷം ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. ആ അമ്പത്തഞ്ച് ലക്ഷത്തിന് നാല് വാർഡുകളിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് മറ്റു വാർഡുകളിലേക്ക് മാറ്റാൻ കഴിയുമോ എന്ന് ചിന്തിച്ചിരിക്കുകയാണ് ഞങ്ങളൊക്കെ. അപ്പൊ അത്തരം ഒരു പ്രവർത്തനം ഓരോ ഭാഗത്തു നിന്നും വികസനത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ കിട്ടാവുന്നതിലധികം ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ടാണ് ഓരോ സമയത്തും ഓരോ പ്രവൃത്തിയും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ അറിയാം ഓരോ ഭാഗത്തും നടന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വികസനങ്ങൾ. അപ്പൊ അത്തരം വികസനങ്ങൾ തുടരാനും അതേപോലെ തന്നെ ഇതുപോലുള്ള നന്മയുള്ള കാര്യങ്ങൾ ചെയ്യാനും ഭരണസമിതിക്ക് ഇനിയും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.